തണൽ പരിവാറിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മാനവികത സൗഹൃദ സംഗമം ശ്രദ്ധേയമായി. പെരുമ്പാവൂർ തണൽ പരിവാർ ട്രെയിനിംഗ് സെന്ററിൽ സംഘടിപ്പിച്ച കൂട്ടായ്മയിൽ നിരവധി പേർ പങ്കുചേർന്നു. സവിശേഷ കഴിവുകളുള്ള കുട്ടികളുടെയും അംഗപരിമിതരുടെയും രക്ഷകർതൃ സംഘടനയായ തണൽ പരിവാർ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമായി ഒരുക്കിയ കുടുംബ സംഗമത്തിൽ പ്രസിഡന്റ് അംബിക ശശി അധ്യക്ഷത വഹിച്ചു. Justice V R Krishna Iyer foundation തണൽ പരിവാർ ജനറൽ സെക്രട്ടറി കെ എം നാസർ ആമുഖ പ്രഭാഷണം നടത്തി. ചലച്ചിത്ര താരവും ജീവകാരുണ്യ പ്രവർത്തകനും റോയൽ ഫുഡ് കോർട്ട് ഉടമയുമായ റഫീഖ് ചൊക്ലി മാനവികതാ സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്തു. പെരുമ്പാവൂർ press club president E K Iqbal മുഖ്യപ്രഭാഷണം നടത്തി. പെരുമ്പാവൂർ Gold Merchant Association general secretary Sineesh Velappan ആചാരി മുഖ്യാതിഥിയായി. കാലടി സംസ്കൃത സർവകലാശാല മുഖ്യകേന്ദ്രത്തിലെ സംഗീത വിദ്യാർത്ഥിനി റിതാമോൾ കെ എൻ മാനവികത സൗഹൃദ ഗീതം ആലപിച്ചു. തണൽ പരിവാർ കുടുംബാംഗങ്ങൾക്കും കുട്ടികൾക്കും ഭക്ഷ്യക്കിറ്റുകളും പ്രത്യേക സമ്മാനങ്ങളും വിതരണം ചെയ്തു. News desk, Perumbavoor.